ഹലോ കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണല്ലേ. അപ്പോൾ ഇവിടെ നല്ല മഴ കേട്ടോ. ഇപ്പോൾ 4-5 ദിവസമായിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് നേരം വെളുത്ത മുതൽ വൈകുന്നേരം രാത്രി ഒക്കെ മഴ തന്നെയാണ് കേട്ടോ. കാരണം സൂര്യനെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഒരുപാട് പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ തുണികളൊക്കെ ആയാലും വലിയവരുടെ തുണികളായാലും നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് പറഞ്ഞാൽ നമ്മളെ വസ്ത്രങ്ങളാണല്ലോ. വസ്ത്രങ്ങൾ ഇടാതെ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ മഴക്കാലത്ത് എല്ലാവരും അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ. പിന്നെ ഒരുപാട് ആൾക്കാർ ഓരോ മേഖലയിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വീടിനുള്ളിലേക്ക് കയറിയിട്ടും മുറ്റമാകെ വെള്ളം നിറഞ്ഞിട്ടും പിന്നെ ഓട് പൊട്ടി വെള്ളം ചാടിയിട്ടും അങ്ങനെയൊക്കെ ഇതൊക്കെ അനുഭവിച്ച് വന്ന ആളായതുകൊണ്ട് എനിക്ക് എല്ലാവരെയും നമ്മുടെ ഒരു കണ്ണുകൊണ്ട് തന്നെ കാണാൻ കഴിയും. കാരണം നമ്മളൊക്കെ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് അതൊരു ഇതായിട്ട് തോന്നില്ല. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ താഴെത്തട്ടിലുള്ള ആൾക്കാരെ നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുതേ എന്നുള്ളൊരു പ്രാർത്ഥന, ഈ ഒരു മഴയത്തും പ്രളയമൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവരുതേ എവിടെയെന്നുള്ളത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം അനുഭവിച്ചവർക്കും ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നവർക്കും അല്ലേ അതിൻ്റെ വേദന എന്താണെന്ന് അറിയുള്ളൂ അല്ലേ. അപ്പോൾ രാവിലത്തെ തന്നെ പുലർച്ചെ അമ്മ ഒരു 4 മണിയൊക്കെ അമ്മ എണീക്കും കേട്ടോ. ഞാനിന്ന് എണീറ്റത് ഒരു 5:30 ഒക്കെയാണ് കേട്ടോ എണീറ്റത്. അപ്പോഴേക്ക് ഏകദേശം അമ്മ ദോശ ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദോശയായിരുന്നു ചൂടാനുണ്ടായിരുന്നത്. പിന്നെ അമ്മ വേഗം പോയി കുളിക്ക്, ഞാൻ ദോശയൊക്കെ ചുട്ടോളാം എന്ന് പറഞ്ഞിട്ട് അമ്മേനോട് ഞാൻ അമ്മ വേഗം പോയി കുളിച്ചു കുളിക്കാൻ പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാനാണ് ദോശയൊക്കെ ചുടുന്നത്. പിന്നെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് അമ്മയ്ക്ക് വൈകി ദോശ ചുടലുകൊണ്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചായയും കടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കറണ്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഈ അടുക്കള ഭാഗത്ത് നമുക്ക് ബൾബ് കേട് വന്നിട്ടുണ്ട് കേട്ടോ. ബൾബ് ഇട്ടാലും ഇപ്പോൾ ഇങ്ങനെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബൾബ് കൊണ്ടിട്ടിപ്പോൾ വേഗം കേട് വന്നു. ഇനിയിപ്പോൾ അതിനൊരു മാർഗം കൂടി ഒരു ബൾബ് വാങ്ങണം. നല്ല CFLൻ്റെ ബൾബ് വാങ്ങിയാലേ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ ബൾബിനാണ് കറണ്ട് ചാർജ് കുറവുള്ളത് കേട്ടോ. ഒരു മിനിമം ഏകദേശം വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 500-ൻ്റെ അടുത്തേക്ക് കേട്ടോ ഏറെക്കുറെ വരുള്ളൂ. പിന്നെ അധികമായിട്ട് കൂടുതലായിട്ടൊന്നും വരാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചോറൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് തന്നെ ആയതുകൊണ്ട് വേഗം രാവിലെ ഒക്കെ റെഡിയാവും കേട്ടോ. രണ്ടടുപ്പോട് കത്തിക്കലാണ്. കാരണം ഗ്യാസ് കഴിഞ്ഞിട്ട് അറിയാമല്ലോ കുറേ ആയിട്ടുണ്ട്. പക്ഷേ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളില്ല ഞങ്ങൾക്ക് ഇപ്പോൾ കേട്ടോ. പിന്നെ വിറകുണ്ടാകുമ്പോൾ വിറകടുപ്പിൽ അങ്ങനെ കത്തിച്ചിട്ടാൽ എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ആയി. അടുപ്പ് ചൂടായി കിട്ടാനാണ് പണി, കത്തി കിട്ടാനും. കത്തി അങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ ഇജാതി രണ്ട് വിറകങ്ങോട്ട് വെച്ചാണ്ടല്ലോ പിന്നെ ഒന്നും പറയും വേണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാവും കേട്ടോ. ചോറ് കറിയൊക്കെ ഞങ്ങളത് ഏകദേശം 8 മണീന്റെ ഉള്ളിൽ, അതായത് 7:30 ആകുമ്പോഴേക്കും എല്ലാം സെറ്റാണ് കേട്ടോ. അവിടെ എല്ലാതും വൈകുന്നേരത്തേക്ക് വരെയുള്ളതാണ്. കാരണം ഞങ്ങൾ രണ്ട് പേരുള്ളൂ വലിയ ആൾക്കാർ, പിന്നെ കുട്ടികളാണ്. അപ്പോൾ എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൂ പിന്നെ വൈകുന്നേരത്തെ ഉണ്ടാക്കാറുള്ളൂ. ബാക്കിക്കൊക്കെ വൈകുന്നേരത്തെ രാത്രി ഭക്ഷണത്തിന് വരെയുള്ളത് റെഡിയായി സെറ്റായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കറിയാണ്. അത് കുറച്ച് വിട്ടാണ് ഫോൺ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കൊന്നും കാണുന്നില്ല. ഞാൻ അഥവാ കാണുക എത്ര പേരെ കാണുകയെന്നൊന്നും നമ്മളെ വീഡിയോ പറയാൻ പറ്റില്ല. ചിലവർ കാണും, ചിലവർ കാണില്ല. അപ്പോൾ നമ്മൾ എണ്ണ അതിലേക്ക് ആദ്യം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വലിയ സവാള ഒന്നെടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം വലിയ ചാറായിട്ടൊന്നുമില്ല, കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ, കൊച്ചുകുട്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം കേട്ടോ. കറിയൊക്കെ പെട്ടെന്ന് വേഗം തയ്യാറാക്കുന്നത് അമ്മയ്ക്ക് രാവിലെ കൊണ്ടുപോകാനായതുകൊണ്ട് കേട്ടോ. അമ്മയ്ക്ക് പണിയില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 10 മണിക്കൊക്കെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കറിക്ക് നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് വെണ്ടയ്ക്കയും വെളുത്തുള്ളി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരണം, അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നാടൻ വെണ്ടയ്ക്കയാണ്, നമ്മൾ വീട്ടിലുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. പിന്നെ തക്കാളി നമ്മൾ കിലോയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ പീടികയിൽ നിന്ന്. പിന്നെ ഉണങ്ങിയ കരിവേപ്പില ഉണ്ടായിരുന്നു, കരിവേപ്പില പറിച്ചു കൊണ്ടുവന്നത് ഉണങ്ങിയിരുന്നു. നമ്മൾ വളപ്പിൽ എത്ര കരിവേപ്പില കുഴിച്ചിട്ടാലും അതങ്ങോട്ട് ഉണ്ടാവണില്ല കേട്ടോ. എത്ര എണ്ണ കുഴിച്ചിട്ടുണ്ടോ അപ്പോൾ വേര് പൊട്ടിയതാണ് കൊണ്ടുവരുന്നത്, പിന്നെ എങ്ങനെ ഉണ്ടാവുക, എന്നാലും പിടിച്ച് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ തൊടിയിൽ നിന്ന്, അതായത് അപ്പുറത്തെ അടുത്തു നിന്നാണ് നമുക്ക് കരിവേപ്പില കിട്ടുന്നത്. അതായത് നമ്മൾ തെന്നീച്ചിന്റെ അപ്പോൾ കുറേ മുന്നേ പൊട്ടിച്ചു കൊടുക്കുന്നത് അതൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. എന്നാലും നമ്മളത് കളയാൻ പാടില്ല, കാരണം കരിവേപ്പില ഇല്ലാത്തവർക്ക് കരിവേപ്പിലിന്റെ വില അറിയുള്ളൂ അല്ലേ. അതുകൊണ്ട് ഉണങ്ങിയതായാലും നമ്മളത് കറിയിലിടും. അപ്പോൾ നമ്മുടെ കറിക്ക് നമ്മൾ കരിവേപ്പിലയും വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ അങ്ങോട്ട് വഴറ്റി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടിക്ക് അത്യാവശ്യം വേവുള്ള സാധനമായതുകൊണ്ട് ഒന്ന് നല്ലോണം ഇളക്കി ഒന്നുകൂടി വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ മഞ്ഞപ്പൊടി അതിലേക്ക് പിടിച്ചങ്ങോട്ട് കിട്ടുക. തക്കാളിക്കും ഉള്ളിക്കും എല്ലാത്തിക്കും മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇറങ്ങി കിട്ടുക. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടോ. തക്കാളീന്റെ രണ്ട് കുത്തൊക്കെ കുത്തി അതിന്റെ ആ ഒരു പുളി രസം ഇതൊക്കെ ഉള്ളിക്കും എന്താ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടി കാലത്ത് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഒന്ന് കുത്തി കുത്തിക്കൊണ്ട് സെറ്റാക്കി കേട്ടോ. പിന്നെ ഞാനിട്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളകി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാ ഇനി നമ്മൾക്ക് വേണ്ടത് നമ്മുടെ പുളിങ്ങയാണ്. പുളിങ്ങ വെള്ളം കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അധികമായിട്ടൊന്നുമില്ല, കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് സെറ്റാക്കി എടുത്തിട്ടോ. അതിന്റെ ഇടയ്ക്കിടെ തീയും കെടാൻ പോകുമ്പോൾ അതും ഇതാക്കും. പിന്നെ നമ്മുടെ ഉപ്പ് നമ്മൾ മറക്കരുത്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് നന്നായിട്ട് തിളച്ചങ്ങോട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ കറിയുടെ ഒരു പാകം. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടോ. ഞാൻ അടച്ച് വെച്ചൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതൊക്കെയാണ് മക്കളെ, ഇതാണ് നമ്മളെ വെണ്ടയ്ക്ക കറി ഗ്രേവി ടൈപ്പായിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എന്ത് നമ്മുടെ നാളികേരം കൂടി ഒഴിച്ചു കൊടുക്കും. ബാക്കി ചട്നി ഉണ്ടാക്കാനാട്ടോ, ദോശയ്ക്കുള്ള ചട്നിക്കുള്ളതാണ് ബാക്കി. അപ്പോൾ ആവശ്യത്തിനുള്ള ഇതുകൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇങ്ങോട്ട് കഴിച്ചാൽ മീൻചാറിന്റെ പോലെ കേട്ടോ, അമ്മാതിരി ചൊയയാണ്, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അധികം വെള്ളമാക്കിയിട്ടില്ല, വെള്ളമാക്കി കഴിഞ്ഞ് പിന്നെ ആർക്കും വേണ്ടിയില്ല. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മാളുത്താത്താക്കൻ്റെ അടുത്ത് കൊടുക്കല കേട്ടോ. ആണെങ്കിൽ മാളുത്താത്തയൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ തന്നെ ഇങ്ങനെ ഇത്രയും കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അപ്പോൾ ചൂടോടെ കൊടുക്കും കേട്ടോ അവിടേക്ക്. അപ്പോൾ അതാ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കറി അങ്ങോട്ട് സെറ്റാക്കി. ഇനി ഇതങ്ങോട്ട് കൈക്കിലെടുക്കുക, അങ്ങോട്ട് വാങ്ങി വയ്ക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടണി ഉണ്ടാക്കലാണ് കേട്ടോ. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നാളികേരം ചിരവുന്നു, അരയ്ക്കുന്നു. ഇതാ നമ്മൾ കറീന്റെ ഉള്ളിൽ നോക്കിക്കോണി, എങ്ങനെയുണ്ട്, മൊഞ്ചായില്ലേ? അടിപൊളി അടിച്ചാൽ പൊളിച്ച കറിയാണ്. ഇതൊരു പ്ലേറ്റ് മതി പള്ളറച്ച് ചോറിന്. രണ്ട് കയ്യിൽ ഏറെക്കുറെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അധികം ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് പിന്നെ കറിയൊന്നും കൊണ്ട് ഇഷ്ടമില്ല. അവർക്ക് വല്ല പപ്പടമോ ഉപ്പേരിയോ ഇതൊക്കെയാണ് ചിലപ്പോൾ കഴിക്കും. ഞാൻ ചിലപ്പോൾ അവർക്ക് എന്താണ്ട് തക്കാളി താളിപ്പായിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങനെ ഒഴിച്ച് ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പപ്പടം താളിപ്പ്, തക്കാളി താളിപ്പ്, പപ്പടം താളിപ്പൊക്കെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ. നമ്മളെ വീഡിയോ ഇപ്പോൾ ഇത്രയും ലെങ്ത്ത് കൂടിയതായതുകൊണ്ട് തന്നെ ആരൊക്കെ എത്ര ആൾക്കാർ മുഴുവനായിട്ട് കാണുമെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിയാണ്. അതിലേക്ക് എന്താ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കരിവേപ്പില ഉണങ്ങിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നാളികേരം, അപ്പോൾ അതും അങ്ങോട്ട് റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കി പോകുന്നത് മുട്ട, അത് ഓംപ്ലേറ്റ് അടിക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് ചെറിയ ഉള്ളി കഷ്ണം ഉണ്ടായിരുന്നു, അതങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ വലിയൊരു മുളകുണ്ടായിരുന്നു, അത് നടു കീറിയിട്ടതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. പിന്നെ എണ്ണയ്ക്ക് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ഇതങ്ങോട്ട് എന്റേത് സത്യത്തിൽ ഇത് പൊട്ടിയൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാം അവസാനം നമുക്ക് നമ്മൾ ലഞ്ച് ബോക്സ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാണാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ അമ്മയുടെ ലഞ്ച് ബോക്സ് ഉണ്ട്, നമുക്ക് സെറ്റാക്കാം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കല്ലേ, അപ്പോൾ അമ്മയ്ക്ക് കൂലിപ്പണി ആയതുകൊണ്ട് തന്നെ ചോറും ഭക്ഷണമൊക്കെ കൊണ്ടുപോകണം അവർക്ക്. അപ്പം ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്ന നമ്മളെ മുട്ട പൊരിച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഞങ്ങളിങ്ങനെ ഒരു പാത്രം വെക്കാറുണ്ട് കേട്ടോ. ആ മുട്ട ചോറിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കുറയും. ഇതേപോലെ പാത്രങ്ങളിൽ വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ അടച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മളെ മുട്ട വിഭവം റെഡി. അതുപോലെ തന്നെ ചായക്കടി റെഡി.